മോളെ, ഒരു ചുരിദാർ വേണം. മേഡം, ഇവര് ചുരിദാർ ചോദിച്ചു. എന്താ, ഏതാ വേണ്ടി ഉമ്മ? ഇതോ?
ആ വീഡിയോ എനിക്കില്ല. ഇല്ല.
ഇതോ? ഇത് പോരായോ? നടുക്കിരിക്കുന്നത്. ഇതോ? പോരായോ? ഇതോ? ഇതാ. ഈ നടുക്കിരിക്കുന്നത്.
മോളെ, ഇങ്ങ് വന്നേ. വാ. ഇങ്ങ് വന്നേ.
മേഡം, ഇവര് കുറച്ച് വാരി ഇടിയിപ്പിക്കുന്നു, ഒന്നും എടുക്കുന്നില്ലല്ലോ.
ഏതെങ്കിലും നല്ലത് നോക്കി ഇങ്ങോട്ടിടെ, ഒരു നല്ല കളർ നോക്കിയത് എൻ്റെ അളവിന് പറ്റിയതിട് മോളെ.
ഇതാർക്കായി വാങ്ങിച്ചു കൂട്ടുന്നത് മൊത്തവും?
മോക്ക്.
മരുമോക്കോ?
ആ.
എന്ത് അളവ് മരുമോടെ?
മോക്ക് ഒരു എക്സലാ വേണ്ടിയത്.
ഇത് നല്ല കളറാ, XXL. Shape ചെയ്താൽ മതി. ഇനി ഏതെങ്കിലും കളർ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, എടുക്കാം.
ആ, ഇതിട് മോളെ, ഇതിട്.
മേഡം കുഞ്ഞു കരയുന്നു, ഇതൊന്ന് ഹാൻഡിൽ ചെയ്യും.
ഇത് അടയ്ക്ക് പോയി മക്കളെ. ദാ വരുന്നു മോളെ വിളിച്ചോണ്ട്.
നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ദാ ഇത് നോക്കി.
എന്നാ പോണോ കൂടെ?
ദാ ഇത് നോക്കി. നിങ്ങൾക്ക് എത്ര റേറ്റിനുള്ള വേണ്ടേ?
ഒരു 1000.
1000? ദാ ഇത് നോക്കിക്കേ. നീ ഈ കൊച്ചിനെയും വെച്ചോണ്ട് ഇവിടെ കരഞ്ഞോണ്ട് നിന്നോ? ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ? ഇവിടെ നടക്കുന്ന ഒന്നും കണ്ടില്ലായിരുന്നോ?
എന്തോ പറ്റി മേഡം?
ഞാനവിടെ ഇരുന്നാലുവേ എനിക്കെല്ലാം കാണിച്ചു തരും. ദാ മേലെ ഇരിക്കുന്നത്.
എന്താ സംഭവിച്ചേ?
ഇങ്ങനെ എത്ര പേര് വന്ന് കൊണ്ടുപോയിട്ടുണ്ടാവും. ദാ ഇത് നോക്കിക്കേ. നിങ്ങൾ ഇങ്ങോട്ട് നീങ്ങി നിക്ക്, ഇങ്ങോട്ട് വാ. ദാ ഇത് നോക്ക്. ഇത് 1000 രൂപയുള്ളൂ. ഇത് 1000 രൂപയുള്ളൂ. നോക്ക്.
കണ്ടു.
ഏതാ വേണ്ടത്? തരക്കേടില്ല. ഇവിടെ നിന്നിട്ട് അപ്പൊ ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തോ ആയിരുന്നേനെ സ്ഥിതി. ക്യാമറ ഇവിടെ ഇരിക്കുന്നതേ ചുമ്മാ കഥ പറയാനല്ല. ഇത് നോക്ക്.
മോളെ വിളിച്ചോണ്ട് വരാം.
മോളെ വിളിച്ചോണ്ട് പോകാൻ വരട്ടെ, നിങ്ങൾ അങ്ങോട്ട് നില്ല്.
ഇവിടെ ഇരിക്കട്ടെ, മോളെ വിളിച്ചോണ്ട്.
വാ, കേറി വാ, നിങ്ങൾ അങ്ങോട്ട് നില്ല്. വാ, കേറി വാ. 850. വാ, വാ. കണ്ടില്ലേ മഞ്ഞ? അത് 890.
എടാ, ഇത് പുതിയ ഐറ്റമാ. ഇപ്പൊ നല്ല സോഫ്റ്റ് തുണിയാ. 800.
ഷോളില്ലേ ഇനി?
ഇല്ലടാ, ഈ
മാറി കൊടുക്ക്.
കോഡ് സെറ്റാണ്.
ചേട്ടാ പോയോ ചേട്ടാ?
ആണ് അതിന്റെ ഓറഞ്ച്. കേറി വാ. എവിടെ വരണ്ടോട്? ഇവിടെ നിക്ക്.
എന്ത്?
നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി. നിങ്ങൾ അവിടെ ഇരിക്ക്. പിന്നെ ഇവിടെ ഇല്ല, അവിടെ ഇരിക്ക്.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
വേടാ, നിങ്ങൾ നോക്കിയോ.
മരുമോളെ വിളിച്ചോണ്ട് വരട്ടെ.
വേണ്ട, കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി. അവിടെ ഇരിക്ക്. നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അതും കൊള്ളാം, ഓറഞ്ചും കൊള്ളാം. ദാ ഇത് വെക്ക്, ഇതും കൊള്ളാം. ദാ ഇത് വെക്ക്.
ആ കളർ നിൽക്കാണ്. ഉണ്ട് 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 ഉണ്ട്. പാന്റേ ഉള്ളൂ.
പാൻറ്റും ഉണ്ട്. വേണ്ട.
പാവാ ഉമ്മ അങ്ങ് പറഞ്ഞു വിടാനുള്ളത് പാവം. മൂവായിരല്ലേ?
ഏ, നിങ്ങൾ അവിടെ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞ് പോവാം. അവിടെ ഇരി, പിന്നെ പോവാം. അവിടെ ഇരി, നിങ്ങൾ അവിടെ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞ് പോവാന്നാ.
മരുമോളെ വിളിക്കണം.
മരുമോളെ പിന്നെ വിളിച്ചോണ്ട് നിങ്ങളിപ്പോ അവിടെ ഇരിക്ക്. ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇറങ്ങിട്ടോ.
ദാ ഇതും കൊള്ളാം. ഇത് സൈസാണ്. കക്കാനിറങ്ങിയിരിക്കുന്നു. ഇപ്പൊ പടുങ്ങളെ ഒന്ന് മോട്ടിച്ച് വെച്ചിട്ട് ഇരിക്കുന്നു, ഓടാൻ നോക്കുന്നു.
അത് പൈസ ഇതായില്ലട്ടാ.
പെട്ടെന്ന് കൊച്ചിനെ അങ്ങോട്ട് വെച്ചിട്ട് വാ, ഇങ്ങോട്ട് വന്നാ നിങ്ങൾ എടുത്ത് കാണിക്കും.
ചേച്ചി ഈ പറക്കിടണ്ടേ ചേച്ചി? മതി, വേണ്ട, വേണ്ട.
വേറെ കുറഞ്ഞതുണ്ട്, കുറഞ്ഞതുണ്ട്.
ആ ഉമ്മ.
നിങ്ങൾക്ക് നാണമുണ്ട് ഈ കടയിൽ കയറി മോട്ടിക്കാൻ? ഏ, ഏതല്ലേ എന്റെ അമ്മയുടെ പ്രായം ഉമ്മയുടെ പ്രായം ആയതുകൊണ്ട് അടിച്ച് ചെവിക്കുറ്റി അടിച്ച് പൊട്ടിക്കാഞ്ഞത് കേട്ടില്ല. ഒരു സഞ്ചിയും കൊണ്ട് കയറും കടകളിൽ. നിങ്ങളോട് ആര് പറഞ്ഞു ഈ സഞ്ചിയുമായിട്ട് ഇതിനകത്ത് കയറാൻ? ഏ, നിങ്ങളോട് ആര് പറഞ്ഞു ഈ സഞ്ചിയുമായിട്ട്? തോണ്ട ഒന്ന് ഈ ക്യാമറ കടയ്ക്കകത്ത് വെച്ചിരിക്കുന്നതേ മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ഇവിടെ നടക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാ. ഒരു ഉറുമ്പനങ്ങിയാലും ഞങ്ങൾക്ക് അറിയാൻ പറ്റും. എനിക്ക് അല്ല, ഞാൻ പോലീസിനെ വിളിക്കാം, എന്നിട്ട് പോയാ മതി. അയ്യോ, രണ്ട് അയ്യോ, മൂന്ന്. എന്നാലും നീ ഇത് കണ്ടില്ലല്ലോ, എന്നാലും നീ ഇത് കണ്ടില്ലല്ലോ. ടോപ്പ് അടിച്ച് 10-10,000 രൂപയ്ക്ക് മേളി വരുന്ന ടോപ്പ് അടിച്ച് വെച്ചിട്ട് വീടെടുക്കുന്ന മോളെന്നോ?
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട് മോളെ, എന്നെ വിട്, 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 എന്നെ വിട്,
ഭ്രാന്തിയാന്നോ ഭ്രാന്തി. ഇവിടെ ഈ പോലീസ് വന്നിട്ട് പോയാ മതി. പോലീസ് വന്നിട്ട് പോയാ മതി. പിടി പക്ഷെ ഇതിന് ഇവിടെ പിടി. അയ്യോ, മുതു കള്ളി സഞ്ചിക്കകത്ത് മൊത്തം.
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
അയ്യോ, ഇത്രയും ടോപ്പുകൾ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്നു.
ഞാൻ ഇപ്പം വരാം. എടി, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ എന്നെ വിട്.
ചെള്ളാറ് ഞാൻ പൊട്ടിക്ക്. ഇരിയാളെ അവിടെ ഇടാളെ പോട്ടെ. ഇതിന് പരിഹാരം കണ്ടിട്ട് പോ, ഇതിന് പരിഹാരം കണ്ടിട്ട് പോ കേട്ടോ. നാണ്ട് എത്ര ടോപ്പ് നീ ഇത് കണ്ടോ? നീ കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്ന്, കുഞ്ഞവിടെ കിടന്ന് കരയുന്നു. ഞാൻ അവിടെ ഇരിക്കുവായിരുന്നു. നോക്കിയപ്പോ ഉണ്ടെങ്കിൽ ഈ കള്ളിത്തള്ള ഇത് മൊത്തം സഞ്ചിക്കകത്ത് കയറ്റി വെച്ച്, സഞ്ചിക്കകത്ത് കേട്ടോ. അവിടെ ഇരി പോലീസ്. ആ ഡ്രസ്സിംഗ് റൂമിലോട്ട് കൊണ്ടുപോ. ഇതിനകത്തെങ്ങാനും ഒളിച്ചു വെച്ചിട്ടുണ്ടോന്നൊന്ന് നോക്ക്, ചെക്ക് ചെയ്.
നിങ്ങൾ എന്തുവാ എന്നെ കള്ളിയാക്കുന്നോ?
കള്ളിയാക്കുന്ന 10 ടോപ്പ് 10,000.
എന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ കേസ് കൊടുക്കും.
അത് ശരി, പോലീസ് വരട്ടെ.
മാറ്, മാറങ്ങോട്ട്, മാറ്, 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 ആ മാറ്, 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 എന്നെ അങ്ങ് വിട്, എന്നെ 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 വിട്, എന്നെ വിട്, എന്നെ വിട്, അയ്യോ എന്നെ വിട്, എന്നെ വിട്, അയ്യോ എന്നെ വിട്, എന്നെ വിടടേ, എന്നെ വിട്.
ക്യാമറ അവിടെ ഇരിക്കുക, ക്യാമറ. മുതു കള്ളി കക്കാൻ വന്നതോ? അയ്യോ, അതാ പറയുന്നത് കടകളില് സഞ്ചിയും കിറ്റുമായി. അയ്യോ, എന്തൊരു പെരുങ്കള്ളി. അയ്യോ, വിടത്തില്ല, വിടത്തില്ല, വിടത്തില്ല.
പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കാം.
പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് പോയാ മതി.
മാറ്, മാറ്, മാറ്.
പോലീസ് വന്നിട്ട് നോട്ടെ, ക്യാമറ ഇരിക്കുന്ന കണ്ടോ? നോണ്ടെ, നോണ്ട് ഈ ക്യാമറ കടക്കകത്തിരിക്കുന്നതാണ്. അങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്കകത്ത് കരയുന്ന കള്ളി.
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിടടേ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
അടിക്കാനും പറ്റത്തില്ല, ഒരു തള്ള ഉമ്മാടെ പ്രായമായി പോയി. ഇല്ല, അടിച്ച് കൊച്ചം കെടുത്തിയാനെ. ഞങ്ങളെ കഷ്ടപ്പെട്ടു പോയി പല നാട്ടിലും പോയി, മുണ്ടൂരിയോട് പല നാട്ടിലും പോയി ഞങ്ങൾ തുണി എടുത്തോണ്ട് വന്ന് വണ്ടിക്കൂലിയും വള്ളക്കൂലിയും കൊടുത്ത് കഷ്ടപ്പെട്ട് ദുരിതപ്പെട്ട ഒരു കട നടത്തുന്നത്.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോവാ. എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിടടേ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
നിനക്കൊക്കെ വന്ന് മോട്ടിച്ചോണ്ട് പോയല്ലോ കള്ളി. ഈ ക്യാമറ വഴി ഞാൻ എല്ലാം കണ്ടതാ. എന്നെ അടിക്കാൻ ഒരുങ്ങുന്നത്. ഇവിടെ പിടിച്ചങ്ങോട്ട് വെക്കണേ. ഇയാളൊരു എന്തോ ഇങ്ങനെ മിണ്ടാൻ നിൽക്കുന്നു. നമ്മളെ പിടിച്ചങ്ങോട്ട് കൊണ്ടോ, റൂമിനകത്തോട്ട് കൊണ്ടുപോ. പോ പോ പോ, പോയി ചെക്ക് ചെയ്തിട്ട് പുറത്ത് വന്നാ മതി. പോ പോ. പേരും കള്ളി. പിടിച്ച റൂമിലോട്ടിട്ട് ഞാൻ പോലീസിനെ വിളിക്കട്ടെ. ഓടാതെ നോക്കിക്കോണേ, ഓടാതെ സൂക്ഷിച്ചോ.
ചുമ്മാ വിളിക്കുവാണോ?
അയ്യോ, മാറും, ഞാൻ കയറി ഒന്ന് നോക്കട്ടെ ആ കള്ളിത്തള്ളേ. ഹലോ, പോലീസ് സ്റ്റേഷൻ സാറേ, ഇത് ഞാനേ ഇവിടെ മാർക്കറ്റിന്റെ അടുത്തായിട്ട് തുണിക്കട ഇട്ടിരിക്കുക. ഇവിടെ ഒരു സ്ത്രീ കയറി, സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ പ്രായമുള്ളതാ. ഇവിടെ കയറി ഒരു കിറ്റുമായിട്ട് സഞ്ചിയായിട്ട് വന്ന് ഒരു 10 ജോഡി ഡ്രസ്സ് മോഷ്ടിച്ച് വെച്ചു. ആ സാറേ, ഒന്ന് പെട്ടെന്ന് വരണം സാറേ. ഓക്കെ, ഇവിടെ ഉണ്ട്, ക്യാമറയിലെല്ലാം ഉണ്ട്. നമ്മൾ വെറുതെ പറയുന്നതല്ലേ, ക്യാമറയിലെല്ലാം ഞങ്ങൾ കണ്ടോണ്ടിരുന്നതാ. സാറ് പെട്ടെന്ന് വരണം. ഓക്കെ, thank you സാറേ, പെട്ടെന്ന് വാ. ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്. ആ ഓക്കെ.
ഇങ്ങോട്ട് ഇറങ്ങി വാ, പോലീസ് ഇപ്പൊ വരും. വന്നിട്ട് പോയാ മതി. ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇത് തള്ള പെടുക്കുന്നു. അയ്യോ, അതിനകത്ത് കയറി പെടുക്കാതെ ഇങ്ങോട്ട് ഇറങ്ങാളെ, ഇങ്ങോട്ട് ഇറങ്ങാളെ. അയ്യോ കള്ളി, എന്തോ ഒരു പെരുങ്കള്ളി സഞ്ജീവായിട്ട് കയറിയിരിക്കുന്ന കക്കാന്. അപാര സാധനം. എവിടെ പോവാ? ഇവിടെ കസേര ഇരി. ഡേ, അതൊന്ന് പൂട്ടിയിട്ടേരെ, ഡോറ് ലോക്ക് ചെയ്. അത് വെളി വിടരുത്, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. ഞങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ട് ലോണും എടുത്തും ബുദ്ധിമുട്ടിയ ഒരു സ്ഥാപനം കൊണ്ടുപോകുന്നത് കേട്ടോ. ഈ ക്യാമറ ഞങ്ങൾ വെച്ചത് തന്നെ എന്തോ ഒരു ഭാഗ്യത്തിനൊക്കെയോ. ഒരു വേറൊരു കള്ളിയും വന്ന് ഇതുപോലെ കട്ട്. വാ. ചേട്ടാ, ഇവരെ ഒരു ലോഡ് തുണി, ഞാൻ അവിടെ ഇരിക്കുവായിരുന്നു. ആ സ്റ്റാഫ് ആണെങ്കിൽ കുഞ്ഞു കരഞ്ഞപ്പോ അങ്ങോട്ട് പോയി. ഒരു 10 ചുരിദാർ എടുത്ത് ഈ സഞ്ചിക്കകത്ത് വെച്ച് മോഷണം നടത്തി. ഇതാണ്ട് ക്യാമറ വഴി എല്ലാം നമുക്ക് തെളിവുണ്ട്, തെളിവ് സഹിതമുണ്ട്. ഇവരെ പോലീസിൽ ഏൽപ്പിക്കണം, ഇവരെ പോലീസിൽ ഏൽപ്പിക്കണം. നോക്ക്.
ഇവരെ ഇന്നാൾ ഇതുപോലെ ഒരു കടയിൽ വെച്ച് പിടിച്ചെന്ന് പറയണ കേട്ടാ.
പിടിച്ചോ?
പിടിച്ച ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്.
അയ്യോ,
ഇവരെ കറക്റ്റാ പോലീസ്. ഇനി ഒരു കടയിൽ ഇങ്ങനെ ചെയ്യും.
ഇവിടെ അയ്യോ, അപ്പൊ ഇത് പെരും കള്ളിയാ.
ഇല്ലെങ്കിൽ ചോദിച്ചൂടെ? ഇത് പോലീസിലാക്കി, പോലീസിലാക്കി വിളിക്കണം, ഞാൻ വിളിക്കണോ?
അവിടെ നെല്ല്. ചോദിച്ചേ, നിങ്ങളുടെ 10 പൈസ നഷ്ടപ്പെടുമ്പോ ആ പോലീസിനെ വിളിക്കണം.
ഞാൻ പോലീസിനെ വിളിക്കണോ?
ചേട്ടാ പെട്ടെന്ന് വിളിച്ചോണ്ട് ഓടാൻ പോന്നു.
വിളിക്കും. ഇങ്ങനെയുള്ള വിട്ടൂടെ? ഇതാ അവർക്ക് ചോദിച്ചൂടെ?
അയ്യോ ചിരിക്കുന്നു.
ഇവർ സ്ഥിര പരിപാടിയാണ് കേട്ടാ, സ്ഥിര പരിപാടിയാണ്.
അയ്യോ കേറങ്ങോട്ട്.